أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا فيه. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت خيلتي أدركني يا رسول الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، والعاقبة للمتقين. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. റജബ് മാസത്തിൻ്റെ മഹത്വങ്ങളും അതിൻ്റെ ശ്രേഷ്ഠതകളും നിങ്ങളെല്ലാവർക്കും അറിയാം. ഒരുപാട് ഉസ്താദുമാർ, പണ്ഡിതന്മാർ, ഉലമാക്കളൊക്കെ മജ്‌ലിസ് ക്ലാസ്സുകളിലൂടെയും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മഹത്വത്തെക്കുറിച്ചൊന്നും ഇനി വിവരിക്കേണ്ട ആവശ്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റജബ് മാസത്തിൽ ഒരുപാട് അമലുകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുവാനും ദിക്റുകളും സലാത്തുകളും ഇസ്തിഗ്ഫാറുകളൊക്കെ ചൊല്ലാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനിയുള്ള മാസം റജബ്, ശഅബാൻ, റമളാൻ ഒക്കെ നല്ല നല്ല ഇബാദത്തുകളും ദിക്റുകളും സ്വലാത്തുകളുമായി ധന്യമാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനിയുള്ള കാലം നല്ല നിലക്ക് ജീവിച്ച് നല്ല നിലക്ക് നടക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാ തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന് ഇലാഹിയായ മാർഗത്തിലൂടെ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്തി തരുമാറാവട്ടെ.
ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങളും മുറാദുകളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അവിടെയൊക്കെ പ്രയാസങ്ങൾ, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അവിടെ കടങ്ങൾ വീട്ടുവാനുള്ള വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കുമാറാവട്ടെ. അതുപോലെ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, റഹ്മാനായ റബ്ബേ അവരുടെയൊക്കെ രോഗങ്ങൾ നീ ശിഫയാക്കി കൊടുക്കണേ അള്ളാഹ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, കൂട്ടുകാരൻ എന്ന് പറയാം, ആ സഹോദരൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗം ചലനമില്ലാതെയാവുകയും ഇപ്പോൾ കിടപ്പിലാണ് ആ സഹോദരൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരൻ്റെ രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾക്ക് അള്ളാഹു പരിപൂർണ ശിഫ നൽകുമാറാവട്ടെ. എന്നെ ഒരുപാട് പല നിലക്കും സഹായിച്ച ഒരു വ്യക്തിയാണ് ആ സഹോദരൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ചെയ്ത ദാനധർമ്മങ്ങളുടെ ബർക്കത്ത് കൊണ്ട്, അദ്ദേഹം ചെയ്ത നന്മകളുടെ ബർക്കത്ത് കൊണ്ട്, ഈ റജബ് മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, വരാനിരിക്കുന്ന ശഅബാനിൻ്റെയും റമളാനിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സഹോദരനെ പരിപൂർണ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ അതുപോലെ ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന രോഗങ്ങളൊക്കെ ഈ റജബ് മാസത്തിൻ്റെയും വരാനിരിക്കുന്ന മാസങ്ങളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, വിവാഹപ്രായം എത്തിയവർ, യുവതി യുവാക്കന്മാർ, അവർക്കൊക്കെ അനുയോജ്യമായ ഇണകളെ അള്ളാഹു നൽകുമാറാവട്ടെ. അതുപോലെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും ബിസിനസ്സിലൊക്കെ ഉയർച്ച നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ വാഹനം ഓടിക്കുന്ന സഹോദരന്മാർ ഓട്ടമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ അർഹമായ അവരുടെ റിസ്കിന് വേണ്ടിയുള്ള ഓട്ടമാണ് അതെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അർഹമായ രീതിയിൽ നല്ല നിലക്കുള്ള ഓട്ടങ്ങളും എല്ലാം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർക്ക് അവരുടെ റിസ്കിന് വേണ്ടിയാണ്, അവരുടെ റിസ്ക്കൊക്കെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ ഒക്കെ വിളിക്കാറുണ്ട്, വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കാറുമുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കിട്ടുവാനും അതുപോലെ ഉള്ള ജോലിയിൽ ബർക്കത്ത് ഉണ്ടാകുവാനും അതുപോലെ കച്ചവടത്തിലൊക്കെ ഖൈറും ബർക്കത്തും ഉണ്ടാകുവാനൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. നാടും വീടും വിട്ട്, മക്കളെ വിട്ട്, ഭാര്യമാരെ വിട്ട്, മാതാപിതാക്കളെ വിട്ട് വിദേശത്ത് പോയിക്കൊണ്ട് ജോലി ചെയ്യുന്നവരാണ്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത് ഒരു അധികം ആളുകളും വിളിച്ചുകൊണ്ട് പറയുന്ന ഒരു കാര്യമാണ് കാഴ്ചക്കുറവിനെക്കുറിച്ച്. കാഴ്ച പ്രശ്നമുള്ളവർ, അല്ലെങ്കിൽ കണ്ണിന് തിമിരമുള്ളവർ, തിമിരത്തിൻ്റെ അസുഖമുള്ളവർ, ഓപ്പറേഷൻ ചെയ്യാൻ പേടിച്ചു നിൽക്കുന്നവർ, അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചെറിയൊരു സൂറത്താണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും അള്ളാഹു സ്വാലിഹത്തായ അമലാക്കി മാറ്റി തരുമാറാവട്ടെ. ഇരു ലോകത്തും വിജയിക്കുന്ന ഉപകരിക്കുന്ന അമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. റജബ് മാസമാണ്. ഈ മാസത്തിൽ നമ്മൾ ഓരോരോ സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ പരിശുദ്ധമായ യുദ്ധങ്ങളൊക്കെ ഹറാമാക്കിയ മാസം കൂടിയുമാണ്. നമ്മളുടെയൊക്കെ അമലുകൾ നമ്മൾ ചെയ്യുന്ന ഓരോന്നിനും ഇരട്ടി പ്രതിഫലം കിട്ടിത്തുടങ്ങുന്ന മാസമാണ്. അപ്പോൾ സലാത്തുകൾ ചൊല്ലുമ്പോൾ ധാരാളം അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുമ്പോൾ ധാരാളം അധികരിപ്പിക്കുക, സാധാരണ ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ചൊല്ലുക, ഇബാദത്തുകൾ സുന്നത്തുകളൊക്കെ അധികരിപ്പിക്കുക. ഇങ്ങനെയുള്ളതൊക്കെ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഖൈറും ബർക്കത്തൊക്കെ പ്രദാനം ചെയ്തു തരും ഇൻഷാ അല്ലാഹ്. നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് പറയുന്ന സൂറത്ത് തിമിരം പോലെയുള്ള രോഗങ്ങൾ, അതുപോലെ കണ്ണിന് കാഴ്ചക്കുറവ് ഉള്ളവർ ഈ സൂറത്ത് ഓതിക്കൊണ്ട് 80-ാമത്തെ സൂറത്താണ് പരിശുദ്ധ ഖുർആനിൽ 80-ാമത്തെ സൂറത്താണ് അബസ വതവല്ല എന്ന് തുടങ്ങുന്ന ആ സൂറത്ത്. സൂറത്ത് അബസ എന്നാണ് സൂറത്തിൻ്റെ പേര്. ആ സൂറത്ത് 75 പ്രാവശ്യം ഓതുകയും അത്രയും തന്നെ ആ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും വെള്ളത്തിലേക്ക് മന്ത്രിക്കുകയും ചെയ്യുക. ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിക്കുക വെള്ളത്തിലേക്ക്. 75 പ്രാവശ്യം ഈ സൂറത്തിനെ ഓതുകയും അത് ഓതി ഓരോ ആ സൂറത്ത് ഓതിക്കഴിയുമ്പോഴും 75 പ്രാവശ്യം അതിലേക്ക് ഊതുകയും വേണം. ആ വെള്ളത്തിലേക്ക് ഊതിക്കൊണ്ട് ആ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുക. അല്ലാഹു സുബ്ഹാനഹു വതആല കണ്ണിലുള്ള തിമിരത്തെ അള്ളാഹു നീക്കം ചെയ്യുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. കണ്ണിൻ്റെ കാഴ്ച വർദ്ധിക്കും, കണ്ണിന് കുളിർമ നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് ചെയ്യുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും, അങ്ങനെ രോഗമുള്ളവർക്ക് അത് ചെയ്യുവാനുള്ള തൗഫീഖ് അള്ളാഹു ചെയ്യുമാറാവട്ടെ. ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. അപ്പോൾ സൂറത്ത് അബസ വതവല്ല എന്ന് തുടങ്ങുന്ന സൂറത്ത് അബസ എന്നാണ് സൂറത്തിൻ്റെ പേര്. ആ സൂറത്ത് ഖുർആനിൽ 80-ാമത്തെ സൂറത്താണ്. അത് 75 പ്രാവശ്യം ഓതുക, 75 പ്രാവശ്യം വെള്ളത്തിലേക്ക് ഊതുകയും ചെയ്യുക. എന്നിട്ട് ആ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുക. എന്നാൽ കണ്ണിൻ്റെ ഉള്ളിലെ തിമിരത്തെ അള്ളാഹു നീക്കം ചെയ്യും. അതുപോലെ തന്നെ കണ്ണിന് കാഴ്ച ശക്തി ലഭിക്കുമെന്നും കണ്ണിന് കുളിർമയേകുമെന്നൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കിതാബുകളിൽ കാണാൻ സാധിക്കും. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ അസുഖങ്ങളൊക്കെ ഉള്ളവർ ഇത് ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹത്തായ അമലാക്കി മാറ്റുമാറാവട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രത്യേകമായി ദുആ ചെയ്യണം. പരിശുദ്ധമായ റജബ് മാസമാണ്. ഈ